Valentine's Day. Romance வந்து எப்பவுமே சூப்பர் தானேப்பா. എന്താണ് പരിപാടി?
ഫോർട്ട് കൊച്ചിയിൽ നല്ലൊരു ഹോട്ടലിൽ ഞാൻ ഒരു കാൻഡിൽ ലൈറ്റ് ഡിന്നർ റിസർവ് ചെയ്തു.
മിന്നൽ പണിമുടക്ക്.
ഹലോ എല്ലാവർക്കും ഹാപ്പി വാലന്റൈൻസ് ഡേ. ഏ അങ്ങനെ നമ്മുടെ പാറമട വീട്ടിൽ സിദ്ധു വന്നതിന് ശേഷമുള്ള ആദ്യത്തെ വാലന്റൈൻസ് ഡേ. അതേ മക്കളെ, നമ്മുടെ lachu സിദ്ധുവും കൂടെ കിടിലനായിട്ട് ആഘോഷിക്കുവാട്ടോ. അപ്പൊ നമ്മുടെ ഏ, lachu ഭയങ്കര സർപ്രൈസ് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുന്നുണ്ട് നമ്മുടെ സിദ്ധുവിന്. അപ്പൊ സിദ്ധു ആണെങ്കിൽ സർപ്രൈസ് ആയിട്ട് ഫോർട്ട് കൊച്ചിയിൽ ഒരു അടിപൊളി റെസ്റ്റോറന്റിൽ ഒരു കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ ഒരുക്കുന്നുണ്ട്. അങ്ങനെ ഇവര് റെഡിയായി അടിപൊളിയായിട്ട് ഇങ്ങനെ പോകാനൊക്കെ പോവുകയാണേ. അപ്പൊ നമ്മുടെ ഭവാനി അമ്മൂമ്മ ഒരു ഒരുക്കവും ഇതൊക്കെ കണ്ടിട്ട് പറയുന്നുണ്ട്, ഓ എന്നാത്തിനായി പരിപാടിയൊക്കെ, ഇതിൽ എന്നാ പ്രത്യേകതയാ ഉള്ളേ എന്നൊക്കെ പറയും. അപ്പൊ നമ്മുടെ ഗൗരിയമ്മായി പറയുന്നുണ്ട്, ഓ അതൊക്കെ പറഞ്ഞ അമ്മയ്ക്ക് മനസ്സിലാവത്തില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ അമ്മൂമ്മയെ നമ്മുടെ ഭവാനി അമ്മൂമ്മ പറയുവാ, ഓ ഞാനും പണ്ടൊക്കെ പ്രണയിച്ചിട്ടുണ്ടത്രേ, എന്തായിരിക്കും അല്ലെ ആ ഒരു പ്രണയകാലം, ഒരു ഒന്നൊന്നര പ്രണയകാലം ആയിരിക്കും അല്ലെ. എന്നാലും നമ്മുടെ lachuവും സിദ്ധും കൂടി ഇങ്ങനെ ഒരുങ്ങി റെഡിയാകാൻ പോയി പോകുമ്പോഴാണ് നമ്മുടെ keshuവിന്റെ വക ആ ഞെട്ടിക്കുന്ന വാർത്ത. എന്താ അത്? എറണാകുളത്ത് മിന്നൽ പണിമുടക്ക്. ഇത് കേട്ടപാട് നമ്മുടെ lachu ഏ, എന്റെ എല്ലാം പോയി എന്നും പറഞ്ഞ് മുറിയിലേക്ക് ഒറ്റ പോകാട്ടോ. ലാസ്റ്റ് ഇവര് രാത്രി ഈ ഭയങ്കര ഡ്രസ്സൊക്കെ എടുത്ത് കാൻഡിൽ ലൈറ്റ് ഡിന്നറിന് വേണ്ടി പോകാൻ വേണ്ടി ഒരുങ്ങുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ പാറമട വീടിന്റെ മുറ്റത്ത് തന്നെ ഇവര് കാൻഡിൽ ലൈറ്റ് ഡിന്നർ സെറ്റാക്കി അവിടെ വെച്ച് ആഘോഷിക്കാനായിരിക്കും പ്ലാൻ. എന്നിരുന്നാലും നമ്മുടെ സിദ്ധുവും lachuവും റെഡിയായി സെറ്റായി ഇങ്ങനെ കൈയൊക്കെ കോർത്ത് പിടിച്ചിട്ട് നമ്മുടെ മുറ്റത്തേക്ക് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് ഒരു ടേബിളിൽ ഇവരിങ്ങനെ കണ്ണും കണ്ണും നോക്കി നിൽക്കുന്നുണ്ട്. നമ്മുടെ പാറമട വീടിന്റെ മുറ്റം തന്നെ ആകാനാണ് കൂടുതൽ സാധ്യത കേട്ടോ. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I am the Malayali signing off.